ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 കപ്പ് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. 250 ml കപ്പാണ് വെള്ളം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വെള്ളം നല്ലതുപോലെ ഒന്ന് നമുക്ക് തിളച്ച് കിട്ടണം. വെള്ളം നല്ലതുപോലെ തിളച്ച് കിട്ടുമ്പോൾ ഇതിലോട്ട് ഞാനിപ്പോൾ 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയോ വറുക്കാത്ത അരിപ്പൊടിയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി എടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാനിപ്പോൾ 1 ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പാനിൽ നിന്ന് വിട്ട് വരും. അതുവരെ നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഇത് പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഇത്രയും മതി. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്തതിന് ശേഷം ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ശകലം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കണം. ശകലം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുള്ളത് അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസുള്ള സവാളയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്കിനി 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1 ടീസ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നല്ലതുപോലെ നമുക്കൊന്ന് മിക്സായി കിട്ടണം. ഉരുളക്കിഴങ്ങും സവാളയും എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. ഇത്രയും മതി. ഇതിൽ നിന്ന് ഞാൻ 2 പോർഷനാക്കി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് ഒരു പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഞാൻ കൈ വെച്ച് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പരത്തേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് നമ്മൾ കൈ വെച്ച് തന്നെ ചെയ്ത് കൊടുത്താൽ മതി. മുഴുവനായിട്ടും ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ക്രോസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷേപ്പിൽ കട്ട് ചെയ്യണമെങ്കിൽ അതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാം. ഇത് നമുക്ക് പെട്ടെന്ന് ഇളകി വരും. ഓയിലൊക്കെ ഇട്ടുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇളകി കിട്ടും. എന്നിട്ട് ഇതിൻ്റെ അരികൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കണം. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പോർഷനും ഞാൻ ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്തിട്ട് പരത്തി കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ഇതുപോലെ ചെയ്തിട്ട് ഞാൻ പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഷേപ്പൊക്കെ നമുക്ക് ഷേപ്പ് ഔട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ച് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാനേ ഉള്ളൂ. അരികൊക്കെ നല്ലതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഓയിലിട്ടതിന് ശേഷം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഒരെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഓയിലൊക്കെ ഇതിൻ്റെ മേളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് കുറച്ച് നേരം ഓയിലിൽ തന്നെ കിടന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് നമുക്ക് കുറച്ച് നേരം അതിൽ തന്നെ കിടന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കുറച്ച് സമയം പിടിച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അകമൊന്നും വെന്ത് കിട്ടൂല. ഇതുപോലെ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം, എന്നാലേ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. കുറച്ച് സമയം പിടിച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് എടുത്ത് മാറ്റാം. ഞാനിതിപ്പം എടുത്ത് മാറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതും ഇതുപോലെ തന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് പോയാൽ ഇത് നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
കുറച്ച് സമയം പിടിച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു ഭാഗം കളർ മാറി കിട്ടുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ ഭാഗവും കളർ മാറി കിട്ടുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ച് മറിച്ച് ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സിമ്പിൾ ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടും ഒക്കെ സ്കൂളിൽ കൊടുത്ത് വിടാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരം ചായക്കൊപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ്. ഇതിൻ്റെ പുറം ഭാഗം വളരെ ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ്. ഇത് നമുക്ക് സോസിനോടൊപ്പം വെച്ച് കഴിക്കാൻ നല്ല രുചികരമായ ഒരു പലഹാരമാണ്. അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രുചികരമായ പലഹാരം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.